സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ പുളിക്കൽ ജംഗ്ഷനിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവിടെ വാർഡ് മെമ്പറുടെ, അതുപോലെ തന്നെ ഇവിടുന്ന് ഒരുപാട് ആളുകളുടെയും ആവശ്യപ്രകാരമാണ് ഈ ഒരു ലൈറ്റ് നമ്മൾ അനുവദിച്ചിട്ടുള്ളത്. അത് വളരെ പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ, വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാൻ വളരെ പെട്ടെന്ന് സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലും നമ്മൾ 18-ാം വാർഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ പറയുന്ന എല്ലാ വികസന പ്രവർത്തനത്തിൽ നിന്നും ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഇനിയും വിനിയോഗിക്കും എന്നുകൂടി ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി വൈകിയ വേളയിൽ ഈ ലൈറ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ വാർഡ് മെമ്പർ മൻസൂർ കാപ്പിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഭിന്നശേഷി സംസ്ഥാന കായികമേളയിൽ 100 മീറ്റർ ഓട്ട മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി നാടിന്റെ അഭിമാനമായ ഷൈമ ഷെറിനെ ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, യുഡിഎഫ് നേതാക്കളായ ഷെരീഫ് തുറക്കൽ, ഇ പി മുനീർ, സി എച്ച് റഷീദ് അലി, ഇ പി അസീസ്, ഫിറോസ് പൂലാട്ട് എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.